ഇന്ദിര വെടിയേറ്റു മരിച്ചപ്പോൾ കരുണാകരൻ വിതുമ്പൻ, കരയാൻ, പേടിക്കുകയാൻ. മോള് പറയാൻ സത്യൻ. മൂന്നാമത് കരുണാകരൻ എപ്പോഴാ കരഞ്ഞെന്നാണ് അടുത്ത ചോദ്യം. അതിന് മറുപടി സീതിഹാജി മരിച്ചപ്പോ എന്നാണ്. അല്ലോ, അയെന്താ സംഭവം എന്ന് ശ്രീകണ്ഠൻ നായര് ചോദ്യം. അതിന് മറുപടി അവസാന ദിവസം ആശുപത്രി കിടക്കയില് കരുണാകരനാണ് സന്ദർശകൻ. വേദന കൊണ്ട് പൊളയുമ്പോ ഹാജി കരുണാകരന്റെ കയ്യിൽ പിടിച്ച് കരഞ്ഞോണ്ട് പറഞ്ഞു, ശ്രീ ഗുരുവായൂരപ്പനോട് ഒന്ന് പ്രാർത്ഥിക്കുമോ എനിക്കു തന്ന പ്രാണൻ തിരിച്ചെടുക്കാൻ? ഇത് സീതി ഹാജി ഫലിതല്ലട്ടോ. അവിടെ നിന്നു കരഞ്ഞ കരുണാകരൻ വീട്ടിൽ വന്നും ഏറെ നേരം കരഞ്ഞോണ്ടിരുന്നു എന്ന് പൊന്നുമോള്. സഹോദരന്മാരെ, ഇതെന്താ കഥ? നല്ലോണം ആലോചിച്ചോ. അവസാനത്തെ തുള്ളിയും സുന്നിക്കെതിരെ മുപ്പര് വാക്കു പാലിച്ചുട്ടോ. സുന്നിക്കെതിരെ അത് സൂൽ ഖാത്തിമത്താണ്. അല്ല കാക്കട്ടെ, അല്ലാഹുത്താല കാക്കട്ടെ. സുബ്ഹാനല്ലാഹ്. അത് മോള് പറയണ്ട, പത്രത്തിൽ വായിച്ച് നമുക്ക് ഓർമ്മയുണ്ട്. കരുണാകർജിയുടെ കയ്യും പിടിച്ചിട്ട് സലഫിയായ ആചാര്യ പറഞ്ഞു, എന്റെ കുടുംബത്തെ രക്ഷിക്കണം. അത് പത്രത്തിലൊക്കെ വന്നതാണ്. ഇസ്തിഗാസയാണ് കരുണാകരനോടെ. സുബ്ഹാനല്ലാഹ്. നമുക്ക് നേരം വെളുക്കണം, കാലം തിരിയണം. നമുക്ക് തിരിച്ചറിവുണ്ടാക്കി തന്ന രണ്ട് മഹാന്മാർ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അന്ന് പറഞ്ഞതാണ് അതിന്റെ ശരി. അവരെ
ഏത് സംഭവമാണ് കരുണാകരനെ വ്യക്തിപരമായി ഏറ്റവും വേദനിപ്പിച്ചത്?
അച്ഛൻ 4 പ്രാവശ്യം അച്ഛന്റെ കണ്ണ് നിറഞ്ഞ് ഞാൻ കണ്ടിട്ടുള്ളൂ. ഒന്ന് ഇന്ദിരാഗാന്ധി മരിച്ചപ്പോ, പിന്നെ ഒന്ന് അച്ഛന്റെ അമ്മ മരിച്ചപ്പോ, പിന്നെ ഒന്ന് സീതി ഹാജി മരിച്ചപ്പോ. ഞാൻ ഇത്ര ഇവര് തമ്മിൽ അടുപ്പാന്ന് എനിക്ക് അറിയില്ലായിരുന്നു സത്യം പറയുകയാണെങ്കിൽ. അപ്പൊ കാണാൻ പോയപ്പം ഭയങ്കര വേദന എടുത്ത് ഇതാവും അത്ര. അപ്പൊ എന്നിട്ട് കണ്ണ് നിറഞ്ഞിട്ട് കൈ ഒടിച്ചിട്ട് പറഞ്ഞു, ഒന്ന് ഗുരുവായൂരപ്പനോടൊന്ന് പ്രാർത്ഥിക്കുമോ എന്റെ ജീവൻ വേഗം എടുക്കാൻ കരുണാകരാന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് വന്നിട്ട് അച്ഛൻ ഭയങ്കര കരച്ചിലായിരുന്നു.